ഇൽമു പഠിക്കാൻ, വിജ്ഞാനം നേടാൻ അവസരം നൽകുന്ന ജാമിയ നൂരിയയിൽ വിജ്ഞാനം നേടിയിട്ടും വിവേകമില്ലാതെ പ്രവർത്തിക്കുന്ന ചില വിദ്യാർത്ഥികൾക്ക് ഇത്തവണത്തെ വാർഷിക സമ്മേളനത്തിൽ അഡ്മിഷൻ നൽകിയില്ല. അവിടെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പങ്കെടുത്തു, സാദിഖ് അലി ശിഹാബ് തങ്ങൾ പങ്കെടുത്തു. അങ്ങനെ അടക്കമുള്ള പലരും പങ്കെടുത്തപ്പോഴും അവിടെ പ്രവേശനം നൽകാതിരുന്ന ചിലരുടെ പേരുകളാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. നമ്മുടെ അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസി, പിന്നെ മുസ്തഫ മുണ്ടുപാറ മാഷ്, പിന്നെ നമ്മുടെ സത്താർ പന്തലൂർ അടക്കമുള്ള വിദ്യാർത്ഥികൾക്ക് അവിടെ വേദി കിട്ടിയില്ല, ഇടം കിട്ടിയില്ല. സാധാരണ ഈ തങ്ങന്മാർ വിട്ടുവീഴ്ചയുടെയും ക്ഷമയുടെയും ഒക്കെ ആളുകളായി പലപ്പോഴും എന്തെങ്കിലുമായി പോട്ടെ എന്ന് വെക്കുന്നൊരു നിലപാടിൽ നിന്ന് മാറി അങ്ങനെ വിട്ടിട്ട് കാര്യമില്ലെന്നും ചെയ്യേണ്ടത് ചെയ്യേണ്ട വിധം ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്യണമെന്നും സാദിഖലി തങ്ങൾ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണെന്നാണ് ജാമിയ നൂരിയയിലെ സനദ്ദാന സമ്മേളനത്തിൽ ഈ പ്രതിഭാശാലികളുടെ അഭാവം നിഴലിച്ചു നിന്നത്. അപ്പോൾ സാദിഖലി തങ്ങളായിരുന്നു യഥാർത്ഥത്തിൽ ആ സമ്മേളനത്തിൻ്റെ താരം. ജാമിയ നൂരിയ എന്ന് പറയുന്നത് മലബാറിലെ മതവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടും സമസ്തയുമായി ബന്ധപ്പെട്ടും ലീഗുമായി ബന്ധപ്പെട്ടുമൊക്കെ ഒരു നാഭീനാള ബന്ധം പോലെ, പൊക്കിൾക്കൊടി ബന്ധം പോലെ ഏറ്റവും ആഴത്തിലും പവിത്രമായതുമായ വളരെ ദീർഘമായ ഒരു ബന്ധത്തിൻ്റെ കഥ പറയുന്ന സ്ഥാപനമാണ്. ബാഫക്കി തങ്ങളും പൂക്കോയ തങ്ങളുമൊക്കെ ചേർന്ന് ആരംഭിച്ച ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഇതിനു മുമ്പ് വെല്ലൂരിലുമൊക്കെ പോയി ഡിഗ്രി എടുക്കേണ്ടി വരുന്ന ഒരു കാലം മാറി കേരളത്തിൽ തന്നെ ഈ ഫൈസി ബിരുദം നൽകുന്ന ഒരു മഹത്തായ വിദ്യാഭ്യാസ സ്ഥാപനമായി, ഒരു ഫ്ലാഗ്ഷിപ്പ് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയാവുന്ന രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു സംവിധാനമായിരുന്നു. അതിൻ്റെ വാർഷികങ്ങളിൽ ഈ പറയുന്ന ആളുകളെല്ലാവരും തുല്യതയോടെ, സ്നേഹത്തോടെ, ഐക്യത്തോടെ ഇടം പിടിക്കുന്ന ഒരു സ്ഥലവുമായിരുന്നു. കാന്തപുരം AP Abubakar ഉസ്താദുമായൊക്കെ ഭിന്നതയുണ്ടായി സമസ്ത പിളർന്നപ്പോഴുമൊക്കെ അതിൻ്റെ മുറിവുണക്കുന്ന രീതിയിൽ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഗീതികൾ രചിക്കുന്ന ഒരിടമായി മാറിയ ജാമിയ നൂരിയയിലെ ഇപ്പോഴത്തെ വാർഷികത്തിനാണ് ഞാൻ നേരത്തെ പറഞ്ഞ വിദ്യാർത്ഥികൾക്കൊന്നും ഇടം ലഭിക്കാതിരുന്നത്. കാരണം ആ വിദ്യാർത്ഥികളൊക്കെയും ഒളിഞ്ഞും തെളിഞ്ഞും ഈ ലീഗ് നേതൃത്വത്തിനെതിരെയും വിശിഷ്യ പാണക്കാട് സാദിഖലി തങ്ങൾക്കെതിരെയുമൊക്കെ ഒളിയമ്പുകൾ എയ്ത് പലതരം പ്രസ്താവനകൾ നടത്തി ഇങ്ങനെ മുന്നേറുകയായിരുന്നു. അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയോടുള്ള വിയോജിപ്പുകൾ, അത് ഒത്തുതീർപ്പാക്കാനോ പരിഹരിക്കാനോ എത്തിയ സാദിഖലി തങ്ങളോട് പോലും കാട്ടിക്കൂട്ടി ഈ നേതൃമാറ്റമുണ്ടാകുന്ന വേളകളിൽ ചില പ്രയോഗങ്ങൾ നടത്തിയാൽ ഫലപ്രദമാകുമോ എന്ന പരീക്ഷണമാണ് അതിൽ ഈ പ്രമുഖന്മാരായ ആളുകളൊക്കെ നടത്തിയത്. നമ്മൾ ഈ ആന്ധ്രാ വിഭജനത്തെക്കുറിച്ച് പറയുമ്പോൾ YSR ജീവിച്ചിരിക്കുകയായിരുന്നെങ്കിൽ ആന്ധ്ര വിഭജിക്കില്ലായിരുന്നു എന്ന് പറയുന്നവരാണ് മഹാഭൂരിപക്ഷം പേരും. കാരണം അദ്ദേഹത്തിൻ്റെ മരണശേഷമുണ്ടായ ഒരു ഗ്യാപ്പിലാണ് ഈ തെലങ്കാന ആന്ധ്ര വിഭജനമൊക്കെ നടക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ഹൈദരലി ശിഹാബ് തങ്ങളുടെ വിയോഗത്തിൽ താരതമ്യേന ചെറുപ്പക്കാരനായ സാദിഖലി തങ്ങൾ ചുമതലയേൽക്കുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ നേരിയ ഗ്യാപ്പിലൂടെ എന്തെങ്കിലുമൊക്കെ നടത്തിയെടുക്കാൻ സാധിക്കുമോ എന്ന് ഒരു വിചാരത്തിലാണ് ആവേശപൂർവ്വം പ്രസ്താവനകൾ ഇറക്കിയത്. പക്ഷേ സംഗതി കഴിഞ്ഞ ദിവസം ഇത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പണ്ട് പിണറായി വിജയൻ സഖാവ് നമ്മുടെ VSന് മറുപടി പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്തൊരു യോഗത്തിൽ പറഞ്ഞ ഒരു ഉദാഹരണമാണ്, ഉപമയാണ്. അതായത് കടലിൻ്റെ വിരിമാറിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് തിരയ്ക്ക് ശക്തിയും ഭംഗിയുമൊക്കെ ഉണ്ടാവുക. ആ തിര ഒരിക്കലും വിചാരിക്കരുത് അത് തൻ്റേതായ മാത്രം ഒരു കഴിവും ശക്തിയുമാണെന്ന്. കാരണം അത് ബക്കറ്റിൽ കോരിയെടുത്താൽ വെറും ചലനമില്ലാത്ത വെള്ളം മാത്രമായിരിക്കും, അത് തിരയുണ്ടാവില്ല. ആ തിരയുടെ ശക്തിയും കരുത്തും വന്യതയും സൗന്ദര്യവുമൊക്കെ ഉണ്ടാകണമെങ്കിൽ കടലിൻ്റെ വിരിമാറിനോട് ചേർന്ന് നിൽക്കണം. ഈ ബുദ്ധിമാന്മാരായ നേതാക്കളോടും എൻ്റെ എളിയ അഭ്യർത്ഥന അതുതന്നെയാണ്, കടലിനോടൊപ്പം ചേർന്ന് കരുത്തുറ്റ തിരമാലയാവുക. അല്ലെങ്കിൽ നിങ്ങൾ ബക്കറ്റിലോ കുപ്പിയിലോ ഉള്ള സാധാരണ വെള്ളമായി മാത്രം നീരാവിയായി അപ്രത്യക്ഷമാകും.